റഷ്യയും അമേരിക്കയും ഒന്നിക്കുന്നു. കേട്ടുകേൾവി പോലും ഇല്ലാത്ത അല്ലെങ്കിൽ വിശ്വസിക്കാൻ വലിയ പ്രയാസമുള്ള കാര്യങ്ങൾ ഇന്ന് ലോകത്ത് നടന്നു വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബൈഡൻ അകലത്തിൽ നിർത്തിയ രാഷ്ട്രമാണ് റഷ്യ. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് എല്ലാ കാലത്തും അകൽച്ചയുള്ള വ്യക്തിയായിരുന്നു അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ബൈഡൻ. എന്നാൽ ട്രംപ് നേരെ തിരിച്ചാണ്. റഷ്യയുമായിട്ട് നല്ല ബന്ധവും പുടിനുമായിട്ട് നല്ല സൗഹൃദവും നിലനിർത്താൻ താല്പര്യം കാണിക്കുന്ന വ്യക്തിയാണ്. പറഞ്ഞ് പറഞ്ഞ് റഷ്യയും അമേരിക്കയും ഒന്നിച്ചുകൊണ്ട് ചർച്ച ചെയ്യുകയാണ് ഉക്രൈൻ യുദ്ധം നിർത്തണോ വേണ്ടയോ, നിർത്തുകയാണെങ്കിൽ അതിനെന്തൊക്കെ കരാർ വ്യവസ്ഥ ഉണ്ടാകും എന്ന കാര്യം. ഇന്ന് സൗദി അറേബ്യയിൽ രണ്ട് രാജ്യങ്ങളും ഒന്നിക്കുന്നു. അപ്പൊ വിഷയമെന്ന് പറയുന്നത് ഉക്രൈൻ വലിയ രീതിയിലുള്ള പ്രതിഷേധവും നിരാശയും പ്രകടിപ്പിച്ചു. തങ്ങളുടെ രാജ്യത്ത് യുദ്ധം നടക്കുന്നു, പക്ഷേ ആ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ തങ്ങളെ ക്ഷണിച്ചിട്ടില്ല. പിന്നെ ഈ യുദ്ധം എങ്ങനെയാണ് അവസാനിക്കുക? അങ്ങനെ ഉക്രൈനെ ചിത്രത്തിൽ ഇല്ലാത്ത വിധം മാറ്റി നിർത്തിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക കളം നിറഞ്ഞാടുന്നത്, അതോടൊപ്പം റഷ്യയും. അപ്പൊ അതിന് നേരെ തിരിച്ച് ബദലായിരിക്കുന്ന മറ്റൊരു സംവിധാനം ഉണ്ടാകുന്നു. എന്താ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ പാരീസിൽ വെച്ച് ഫ്രാൻസ് യോഗം വിളിക്കുന്നു. അതിലേക്ക് ജർമ്മനി, ബ്രിട്ടൻ പങ്കെടുക്കുന്നു. വിഷയം ഉക്രൈന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ. ഉക്രൈൻ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളോട് പറഞ്ഞ വലിയൊരു വാചകമുണ്ട്. അത് ഇതിന് മുൻപൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇന്ന് ഉക്രൈൻ, നാളെ നിങ്ങളിൽപ്പെട്ട മറ്റേതെങ്കിലും രാജ്യം, അങ്ങനെ ഉണ്ടാവില്ലെന്ന് തീർത്ത് പറയാൻ നിങ്ങൾക്ക് സാധിക്കില്ല. റഷ്യയുടെ നിലപാട് അങ്ങനെയാണ്. യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട രാജ്യങ്ങളെയും ആക്രമിക്കുമെന്നും റഷ്യ വിശ്വസിക്കാൻ പറ്റില്ലെന്നും കൃത്യമായ രീതിയിൽ തെളിവോടുകൂടി ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പല ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതൊരു വിവാദമാവാതെയും യൂറോപ്യൻ യൂണിയൻ ഏകോപനത്തോടുകൂടി ചർച്ച ചെയ്യാതിരുന്നതും അമേരിക്ക അടങ്ങുന്ന യൂറോപ്യൻ യൂണിയൻ അടങ്ങുന്ന രാജ്യങ്ങൾ ഉക്രൈനെ സൈനികമായും സാമ്പത്തികമായും റഷ്യക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി സഹായിച്ചു കൊണ്ടേയിരുന്നു എന്നതിനാലാണ്. ട്രംപ് അധികാരത്തിൽ ഏറുന്നതിന് മുൻപ് ഇലക്ഷൻ പ്രചരണത്തോടനുബന്ധിച്ച് ചില രാഷ്ട്രീയമായിരിക്കുന്ന നിലപാടുകൾ അമേരിക്കയുടേതായി ട്രംപ് പറഞ്ഞു. അതിലൊന്ന്, തങ്ങളുടെ രാജ്യത്തിലെ സമ്പത്ത് മറ്റൊരു രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയോ തങ്ങൾ ഉപയോഗിക്കുകയില്ല, തങ്ങളെ നൽകില്ല എന്ന് ചുരുക്കം.
അതിന്റെ കാര്യം, മറ്റ് രാജ്യത്തിലെ ആഭ്യന്തര വിഷയത്തിന് നമ്മുടെ രാജ്യത്തിന് ഉപയോഗിക്കേണ്ട സമ്പത്ത് നൽകിയത് കൊണ്ട് അമേരിക്കക്ക് എന്ത് കാര്യം? ഉക്രൈനെ ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞത്. ബൈഡന്റെ നിലപാട് തെറ്റാണ്. ബൈഡൻ എന്തിനാണ് ഉക്രൈന്റെ വിഷയത്തിൽ ഇടപെടുന്നത്? അത് ഉക്രൈന്റെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയമാണ്. നമ്മൾ എന്തിനവരെ സഹായിക്കണം? നമ്മൾക്ക് നമ്മുടെ രാജ്യത്തിലെ ജനങ്ങൾക്കും രാജ്യത്തിനും സഹായിക്കാൻ ഒരുപാട് പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടായിരിക്കെ മറ്റൊരു രാജ്യത്തിന്റെ വിഷയത്തിൽ ഇടപെടുന്ന രീതി തന്നെ തെറ്റാണ് എന്ന് ഇലക്ഷൻ പ്രചരണത്തോടു കൂടി പറയുകയും താൻ അധികാരത്തിലേറി കഴിഞ്ഞാൽ 24 മണിക്കൂർ കൊണ്ട് റഷ്യൻ ഉക്രൈൻ യുദ്ധം അവസാനിക്കും എന്ന് പറയുകയും ചെയ്തു. എന്നാൽ സംഗതി ഒരു മാസം കഴിഞ്ഞിട്ടും അവസാനിച്ചിട്ടില്ലെങ്കിൽ പോലും ഇപ്പോഴത്തെ നിലപാട് തലതിരിഞ്ഞ നിലപാട് എന്നൊക്കെ ചില മീഡിയകൾ പറയുന്നുണ്ട്. കാര്യമെന്ന് പറഞ്ഞാൽ യുദ്ധത്തിന്റെ കെടുതി അനുഭവിക്കുന്ന ഉക്രൈന്റെ ഭരണാധികാരിയെ വിളിക്കാതെ ആ യുദ്ധവുമായി ബന്ധപ്പെട്ട് സഹായിക്കുന്ന അമേരിക്കയെയും യുദ്ധം ചെയ്യുന്ന റഷ്യയും മാത്രം വിളിക്കുന്നു. ഇനി അമേരിക്കയും റഷ്യയും യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട് ഒരു കരാറിൽ ഏർപ്പെട്ടാൽ അത് ഉക്രൈൻ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ പുതിയ വിഷയം എന്ന് പറയുന്നത് ഉക്രൈന് നൽകുന്ന എല്ലാ സഹായവും അമേരിക്ക നിർത്തിവെക്കും. അങ്ങനെ വരുന്ന സമയത്ത് നിലവിലെ ഉക്രൈന്റെ സൈനിക ബലം കൊണ്ട് റഷ്യ സഹായിക്കാൻ വേണ്ടി പറ്റില്ല എന്ന് മാത്രമല്ല, വേണ്ടി വന്നാൽ രൂക്ഷമാകുന്ന ഒരു വിഷയം വരികയാണെങ്കിൽ അമേരിക്ക റഷ്യ സഹായിക്കുന്ന ഒരു സ്ഥിതിവിശേഷവും വരും. അപ്പൊ ഏതൊക്കെ കരാർ വ്യവസ്ഥ പ്രകാരമാണ് ഈ യുദ്ധത്തിന് വിരാമം ഉണ്ടാവുക എന്നതിനെക്കുറിച്ചൊക്കെ പല സന്ദേഹങ്ങളും അഭിപ്രായങ്ങളും ഇപ്പൊ തന്നെ പുറത്തു വന്നിരിക്കുന്നു. അതിൽ ഒന്നാണ്, സൗദി അറേബ്യ മുൻപ് ഉക്രൈന്റെ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. 40-ലധികം യൂറോപ്യൻ രാജ്യങ്ങൾ അടക്കമുള്ള 40ഓളം രാജ്യങ്ങൾ സൗദി അറേബ്യയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിലവിലെ ഭരണാധികാരിയായിരിക്കുന്ന മുഹമ്മദ് ബിൻ സൽമാൻ രാജാവ് നേരിട്ട് തന്നെ ഇവരുമായിട്ടുള്ള ആശയവിനിമയം നടത്തി. അതിൽ ഉക്രൈന്റെ പ്രതിനിധി അതിൽ പങ്കെടുത്തു, റഷ്യയുടെ പ്രതിനിധിയായിരുന്നു പങ്കെടുക്കാതിരുന്നത്. അപ്പോൾ റഷ്യയുടെ പ്രതിനിധിയുമായിട്ട് പിന്നീട് സൗദി അറേബ്യ സംസാരിച്ചു. ഒരു ഏകോപനം ഉണ്ടാക്കുന്ന കാര്യത്തിൽ രൂപമുണ്ടാക്കാൻ വേണ്ടി സാധിക്കാതെ പോയി. അതിന്റെ വിഷയം റഷ്യ പിടിച്ചെടുത്ത പ്രദേശം അവർക്ക് തന്നെ വിട്ടുകൊടുക്കണം. അതായത് റഷ്യ പിടിച്ചെടുത്ത പ്രദേശത്തിൽ നിന്ന് റഷ്യ പിന്മാറില്ല, അത് അവരുടെ ഭൂമിയിലോട് കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നു. അതിന് എതിർ ഭാഗത്ത് ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഭൂപ്രദേശം പിടിച്ചെടുത്തവരാണ് റഷ്യക്കാർ, അതുകൊണ്ട് ആ പ്രദേശം വിട്ടുതരാതെ വിട്ടുവീഴ്ചക്ക് തങ്ങൾ തയ്യാറല്ല. ഈ ഒരു വിഷയം നിലനിന്നതുകൊണ്ട് എവിടെയും എത്തിക്കാൻ പറ്റാതെ പോയി. അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പൊ രണ്ടാം ഘട്ടത്തിൽ അമേരിക്ക നേരിട്ട് ഈ വിഷയം ഏറ്റെടുത്തത് കൊണ്ട് ഏത് തരത്തിലാണ് തീരുമാനമുണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ പിടിച്ചെടുക്കപ്പെട്ട 10-ലധികം ഗ്രാമങ്ങളെങ്കിലും റഷ്യയുടെ കൈവശത്തിൽ ഇപ്പൊ നിലവിലുണ്ട്. അത് 30 ഗ്രാമങ്ങൾ എന്നും പറയുന്നുണ്ട്. അത് ഓരോരോ ഗ്രാമത്തിന്റെ വലിപ്പവും അതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊന്നും ഇതുവരെ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പിടിച്ചെടുക്കപ്പെടുന്ന പ്രദേശങ്ങൾ മുഴുവനും അത് കീഴടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അപ്പൊ തന്നെ റഷ്യ അത് റഷ്യയുടെ ഭൂപ്രദേശത്തോട് കൂടി കൂട്ടിച്ചേർത്തിട്ട് അത് പ്രഖ്യാപനം നടത്തും. അതാണ് ഒരു രീതി. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പുടിൻ ഇലക്ഷനിൽ മത്സരിച്ച സമയത്ത് റഷ്യ പിടിച്ചെടുത്തിരിക്കുന്ന ഉക്രൈൻ്റെ പ്രദേശത്തുള്ള പൗരന്മാർക്ക് റഷ്യയിലെ പുട്ടിന് വേണ്ടി വോട്ട് ചെയ്യാനുള്ള പൗരാവകാശം പോലും നൽകപ്പെട്ടു. പൗരത്വവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പോലും റഷ്യ ഇടപെടുന്നു എന്നതിന് മുൻപ് ഉക്രൈൻ പറഞ്ഞതാണ്. അപ്പൊ ഈ പ്രദേശം മുഴുവനായി വിട്ടുകൊടുക്കാനുള്ള സാധ്യത കുറവാണ്. അത് വിട്ടുകൊടുക്കാൻ വേണ്ടി റഷ്യയോട് പറഞ്ഞാൽ ഒരിക്കലും അത് അംഗീകരിക്കില്ല. ഉക്രൈനോട് ഈ അഭിപ്രായമായിട്ട് ചോദിക്കുകയില്ല. പകരം താൽക്കാലികമായി പ്രശ്നം തീരാൻ വേണ്ടിയിട്ട് പിടിച്ചെടുത്ത പ്രദേശത്തെക്കുറിച്ച് സംസാരിക്കാതെ ഇനി മുന്നോട്ട് യുദ്ധമില്ലാത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളൊരു കരാർ വ്യവസ്ഥ മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ മാത്രമേ ഈ യുദ്ധത്തിനൊരു വിരാമം ഉണ്ടാവാൻ വേണ്ടി സാധിക്കൂ. രണ്ടാം ഘട്ടത്തിൽ, അതായത് ഇതൊരു ശാന്തമായി ഉക്രൈൻ ഈ റഷ്യ ആക്രമിക്കുന്നില്ല, റഷ്യ ഉക്രൈനും ആക്രമിക്കുന്നില്ല, റഷ്യ പിടിച്ചെടുത്ത ഭൂപ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് അത് അവർ തന്നെ അങ്ങനെ ജീവിച്ചു പോകുന്നു. ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ഭാഗമുള്ള കീവി അടക്കമുള്ള തലസ്ഥാന നഗരി അവർക്ക് ഭരിക്കാം, ആ രീതിയിലേക്ക് വിട്ടുകൊടുക്കുന്നു. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞതിന് ശേഷം ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട ചർച്ചയാവാം. അങ്ങനെയാണെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ താൽക്കാലികമായിട്ടെങ്കിലും ഒരു വെടിനിർത്തൽ അല്ലെങ്കിൽ യുദ്ധവിരാമം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഇപ്പോൾ ഗസയുടെ വിഷയം അതിന്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്. ഗസയുടെ വിഷയം പറയാൻ, ഗസയിൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ വെടിനിർത്തൽ ഉണ്ടായത് ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ട ഒരേ ഒരു വിഷയത്താൽ മാത്രമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ യുദ്ധം അവസാനിക്കൂല. ബന്ദികൾ പിടിക്കപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ, ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിലനിന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ യുദ്ധം അവസാനിക്കൂല. അപ്പൊ ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്ത് നടത്തിയിരിക്കുന്ന ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയവും കാര്യങ്ങളും അതിന് സത്വരമായിരിക്കുന്ന ഒരു പരിഹാരം ഉണ്ടാവുക എന്നുള്ളത് ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ടാണ്. അതിന് സമാനമായ രീതിയാണ് ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം ഭൂപ്രദേശവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. ഈ ഭൂപ്രദേശം ഇവർ പിടിച്ചെടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ നിലവിലെ വിഷയം. അത് വിട്ടുകൊടുക്കില്ല, വിട്ടുകൊടുക്കണം. അങ്ങനെ ഏറ്റക്കുറച്ചുകൾ കളിക്കുന്ന സ്ഥിതിവിശേഷം. പക്ഷേ ഇവിടെ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും തെറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഇത് ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ ആ സമയത്ത് ഇവിടെ റഷ്യ വലിയ രീതിയിലുള്ള വിജയം വരിച്ചിരിക്കുന്നു. യൂറോപ്യൻ യൂണിയനും അമേരിക്ക തെറ്റുക എന്നുള്ളത് റഷ്യയുടെ ആവശ്യമാണ്. അത് യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നു. കാരണം പാരീസിൽ വെച്ചിട്ട് മീറ്റിംഗ് നടക്കുന്നു, അത് ബ്രിട്ടൻ അതിൽ പങ്കെടുക്കുന്നു, അമേരിക്കക്കെതിരെ രൂക്ഷ വിമർശനം നടത്തുന്നു, യുദ്ധം നടക്കുന്ന ഉക്രൈനെ പങ്കെടുപ്പിക്കാത്തതിൽ വലിയ പരാതി ഉണ്ടാകുന്നു. ആ പരാതി അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വകവെക്കുന്നില്ല. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സംബന്ധിച്ചിടത്തോളം പുടിൻ ഏതായാലും വകവെക്കുകയില്ല. അപ്പൊ അതിന് സൗദി അറേബ്യ മധ്യസ്ഥത വഹിക്കുന്നു, ആ രീതിയിൽ റൂട്ടിൽ പോകുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, കേരളത്തിലെയും ഇന്ത്യയിലെയും ഒക്കെ രാഷ്ട്രീയ അവസ്ഥ പോലെ രാഷ്ട്രീയ പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനത്തിന് വേണ്ടിയിട്ട് മാറുന്നതും ഇലക്ഷനോടനുബന്ധിച്ച് ഈ പാർട്ടിക്കാർ അപ്പുറത്ത് പോയി മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാവുന്നു, ആ പാർട്ടിക്കാർ ഇപ്പുറത്ത് വന്ന് മത്സരിച്ച് സ്ഥാനാർത്ഥി, ഇത് നമ്മുടെ നിത്യ കാഴ്ചയാണ്. ഈ അവസ്ഥയിലേക്ക് അന്താരാഷ്ട്രത്തിലെ രാജ്യങ്ങളിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യങ്ങളൊക്കെ മാറിയിരിക്കുന്നു എന്നുള്ളതും മുമ്പത്തെ ശത്രുക്കൾ ഇപ്പം മിത്രമായിരിക്കുന്നു. ലോകത്തിലെ വൻ ശക്തിയായിരിക്കുന്ന റഷ്യയും വൻ ശക്തിയായിരിക്കുന്ന അമേരിക്കയും ഏറെക്കുറെ ഉക്രൈൻ്റെ കാര്യത്തിൽ ഒന്നിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുക്കുന്നു എന്നുള്ളത് മാത്രമല്ല, മറ്റുള്ള യൂറോപ്യൻ ശക്തികളെ എതിർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളത് വരാൻ പോകുന്ന ഭാവി ഈ ലോകത്തിന്റെ അവസ്ഥയും സാഹചര്യങ്ങളും എന്താകും എന്ന് കൂടി യഥാർത്ഥത്തിൽ ഇപ്പോൾ ലോകം ചിന്തിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.